ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
ആദ്യ ചിത്രത്തിലൂടെ തന്നെ കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നവാഗത സംവിധായകനുള്ള അംഗീകാരം കരസ്ഥമാക്കി പട്ടാമ്പി സ്വദേശിയായ യുവ സംവിധായകൻ ഫാസിൽ റസാഖ്. ഫാസിലിന്റെ തടവ് എന്ന ചിത്രത്തിന് നിറഞ്ഞ കയ്യടിയാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്.
എന്തിനാ അമ്മ അച്ഛനും കൂടിയിട്ട് എന്നെ സ്കൂളിൽ നിന്ന് തല്ലൂടി? അമ്മ എന്നെ നീന്താൻ പഠിപ്പിക്കണില്ലേ?
പിന്നെ പഠിപ്പിക്കാം.
ഒറ്റയ്ക്ക് ജീവിക്കുന്നൊരാൾ അനുഭവിക്കേണ്ടി വരുന്ന സംഘർഷങ്ങൾ എത്രത്തോളമായിരിക്കും, പ്രത്യേകിച്ചും ഒരു സ്ത്രീ. അത്തരത്തിലുള്ള ഒരു സ്ത്രീയുടെ കഥയാണ് ഫാസിൽ റസാക്കിന്റെ തടവ്. അങ്കനവാടി ടീച്ചറായ ഗീതയുടെ ജീവിതത്തിലൂടെ സിനിമ നമ്മെ ബോറടിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുകയാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തടവിനെ മോചനമായി കാണുന്ന സ്ത്രീയുടെ കഥയാണ് തടവ്. 88 മിനിറ്റുകൾ കൊണ്ട് മനുഷ്യവികാരങ്ങളെ മുഴുവൻ ഒപ്പിയെടുക്കാൻ ഫാസിൽ റസാക്കിന് സാധിച്ചുവെന്നതാണ് സിനിമയുടെ വിജയം. രണ്ട് വിവാഹ ജീവിതങ്ങളിലൂടെ ഒരു സ്ത്രീക്കുണ്ടായ പ്രശ്നങ്ങൾ, പ്രണയം, ദേഷ്യം, വൈരാഗ്യം, സൗഹൃദം, നിസ്സഹായാവസ്ഥ തുടങ്ങി എല്ലാ വികാരങ്ങളിലൂടെയും സിനിമ സഞ്ചരിക്കുന്നു. യഥാർത്ഥ ജീവിത പശ്ചാത്തലങ്ങളിലാണ് കഥ അണിയിച്ചൊരുക്കിയത്. പട്ടാമ്പി കൊടലൂർ സ്വദേശിയായ ഫാസിൽ റസാഖാണ് ചിത്രം ഒരുക്കിയത്. തടവ് ആദ്യ ഫീച്ചർ ചിത്രമാണെങ്കിലും 2021 കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡിൽ ഫാസിലിന്റെ അതിര്, പിറ എന്നീ ഹ്രസ്വചിത്രങ്ങൾ പുരസ്കാരങ്ങൾ നേടിയിരുന്നു. ഇപ്പോൾ മികച്ച സംവിധായകനുള്ള രജത ചകോരം തടവിലൂടെ ഫാസിലിനെ തേടിയെത്തി.
Rajata Chakoram for the best debut director. And the award goes to Fasil Razak for Thadavu. I request the Honorable Chairman of Chalachitra Academy, Sri Ranjit, to give away the award.
ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരു വലിയ കയ്യടി ഇവിടെ ഉയരും എന്നുള്ളത്. അത് നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ ശുഭപ്രതീക്ഷയായ ഈ യുവ സംവിധായകൻ.
വാർത്തകൾ വഴി അറിഞ്ഞ കേരളത്തിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവമാണ് തടവിന് കാരണമായത്. അതിനെ അടിസ്ഥാനമാക്കി ഒരു പശ്ചാത്തലമൊരുക്കിയാണ് ഫാസിലിന്റെ സൃഷ്ടി.
ആദ്യ ഷോർട്ട് ഫിലിം ചെയ്ത് നമ്മുടെ ഈ പരുതൂർ ഈ ഏരിയ തന്നെയാണ്. അപ്പോൾ ടീച്ചറും നമ്മുടെ സിനിമയിലുള്ള ആളുകൾക്ക് തന്നെയായിരുന്നു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം പിറ എടുത്തു, അതും ഈ ഭാഗത്ത് തന്നെ ആയിരുന്നു. അപ്പോൾ ഈ രണ്ട് ഷോർട്ട് ഫിലിമും തന്നൊരു കോൺഫിഡൻസ് ഒക്കെ തന്നെയാണ് സിനിമ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ. പിന്നെ എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരെന്നെയായിരുന്നു ഈ മൂന്ന് വർക്കുകളിൽ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് IFFK പോലൊരു വേദിയിൽ അംഗീകാരം കിട്ടുക എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമായിരുന്നു. അതും ഇൻ്റർനാഷണൽ കോമ്പറ്റീഷനിൽ കിട്ടുക എന്ന് പറയുന്നത് വളരെ ഹാപ്പിയാണ്. നമുക്കവിടെ മത്സര വിഭാഗത്തിൽ സിനിമ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ അത് വളരെ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു. പിന്നെ അവിടെ എത്തി സിനിമ കണ്ട ആളുകളുടെ അഭിപ്രായം കിട്ടിയപ്പോൾ ഒന്നുകൂടി സിനിമയെക്കുറിച്ചുള്ള ഒരു ആ കോൺഫിഡൻസ് കിട്ടി നമുക്ക്. അത് ചെറുപ്പം മുതലേ സിനിമകൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മൾ ഒരുപാട് സിനിമകൾ സ്കൂൾ കാലം മുതലേ സിനിമകൾ, ഒരു ദിവസം ഒരു സിനിമ കാണാമെന്നുള്ളൊരു ആ ഒരു പാറ്റേണിലാണ് നമ്മൾ പോയിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്ലസ് ടു കഴിഞ്ഞപ്പോൾ സിനിമ ഡയറക്റ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ എല്ലാ തരത്തിലുള്ള സിനിമകൾ എടുക്കണമെന്നാണ് ആഗ്രഹം. ഇതിപ്പോൾ നമുക്ക് അറിയുന്ന ആൾക്കാർ, നമുക്ക് ആദ്യ പുതിയൊരു സംവിധായകൻ എന്നുള്ള നിലയിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഈ രീതിയിലുള്ള സിനിമകളാണ്. ഈ സിനിമകൾ വഴി വലിയ വലിയ സിനിമകൾ, പലതരത്തിലുള്ള സിനിമകൾ ചെയ്യണമെന്നൊക്കെ തന്നെയാണ്.
മാനുഷിക വികാരങ്ങൾക്ക് പ്രാധാന്യം നൽകി ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലെ അതിജീവനമാണ് സിനിമ പറയുന്നത്. പട്ടാമ്പി പ്രദേശത്താണ് സിനിമ പൂർണ്ണമായും ചിത്രീകരിച്ചിരിക്കുന്നത്. പള്ളിപ്പുറം പ്രദേശവാസികളായ അധ്യാപകരായ അനിത, ബീന, സുബ്രൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.
ഈ പരുതൂരിലെ കാസ്റ്റിംഗ് ഡയറക്ടറായിട്ട് എന്നെ സെലക്ട് ചെയ്ത സമയത്ത് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല എനിക്ക് കാസ്റ്റ് ചെയ്യാനായിട്ട്. കാരണം എൻ്റെ കുടുംബക്കാർ, പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, ഈ നാട്ടിലെ കലാകാരന്മാർ, എൻ്റെ സ്റ്റുഡൻസ്, ഇവരൊക്കെ ആയിരുന്നു അതിൽ. അപ്പോൾ എനിക്കത് കാസ്റ്റിങ്ങിന് അത്ര ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ ഫസ്റ്റ് ഔട്ട് കട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഏറ്റവും സന്തോഷിച്ചത്, എനിക്ക് മറ്റൊരു ഫീലും കിട്ടിയില്ലെങ്കിലും ഞാൻ അതിലുള്ള കാരണം എനിക്ക് മറ്റ് കഥയുടെ ഒരു ഫീലൊന്നും കിട്ടിയില്ല. പക്ഷേ ഫസ്റ്റ് കട്ട് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാ ആക്ടേഴ്സും അവരുടെ ഭാഗം വളരെ മനോഹരമായിട്ട് ചെയ്തു വെച്ചു എന്നുള്ളൊരു സന്തോഷമാണ് എനിക്ക് ആദ്യം വന്നത്. അതിപ്പോൾ സിനിമ കണ്ട എല്ലാവരും ആ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം.
ഇത്രയും നല്ലൊരു എന്താണ് സിനിമ ഇങ്ങനെ അഭിപ്രായങ്ങളും ജനപ്രിയ ചിത്രമായി മാറാനും ഉള്ളൊരു പ്രയത്നം ഫാസിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ എന്താണ് യുവ സംവിധായകനായിട്ട് നമ്മുടെ വേൾഡിൽ അറിയപ്പെടുന്ന ഒരു സംവിധായകനായി ഫാസിൽ ഉയർന്നത്. ഇനിയും ഉയർച്ചയിലെത്തട്ടെ എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് അത് പറയാനുള്ളത്.
സിനിമ എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം. അതേസമയം എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ഗീത എന്നൊരു ക്യാരക്ടർ പെട്ടെന്ന് തന്നെ അസുഖമായിട്ട് ഒരുപാട് ഇമോഷണൽ, അവളങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായി അതൊരു റിയൽ ലൈഫിലേക്ക് ഞാനും അറിയാതെ കടന്നുപോയി. അപ്പോൾ ഈ അഭിനയം എന്ന് പറയുന്നത് ഞങ്ങൾക്ക്, ഞാനും മറ്റേ ഹംസ എന്ന് പറയുന്ന ക്യാരക്ടർ ഞങ്ങൾ വളരെ രസകരമായിട്ട് ചെയ്തു വരികയായിരുന്നു. അപ്പോഴാണ് ഈ ഗീത എന്ന് പറയുന്ന ക്യാരക്ടറിന് ഒരുപാട് അസുഖം, അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്നെയും ബാധിക്കാൻ തുടങ്ങി. അപ്പോൾ ശരിക്കും അഭിനയിക്കുകയല്ല, കുറച്ചൊരു റിയാലിറ്റിയിൽ തന്നെയാണ് ആ സിനിമയിൽ ഞാൻ അഭിനയിച്ചു എന്ന് പറയാം. പക്ഷെ അഭിനയമല്ലായിരുന്നു, ഒരു റിയൽ ലൈഫ് തന്നെയായിരുന്നു അതിൽ കാണിച്ചു എന്നുള്ളതാണ്.
ഫാസിലും സുഹൃത്തുക്കളും ചേർന്ന് ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്. നിരവധി ഫെസ്റ്റിവലുകളിൽ പങ്കെടുക്കുകയും പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തു. സിനിമയൊരുക്കുന്നതിൽ മൃദുലിന്റെ ക്യാമറയും വിനായകസുധന്റെ എഡിറ്റിംഗും വിജയത്തിന് കരുത്തായി. ഫാസിലിന്റെ കോളേജ് കാലത്തെ സുഹൃത്തുക്കൾ തന്നെയാണ് തടവിന്റെ അണിയറയിലും സഹകരിച്ചിരിക്കുന്നത്.
സാർ, ദയവായി പോലീസിനെ വിളിക്കരുത്, പ്ലീസ്.
വെള്ളിമാങ്കുന്നത്തിനൊരു പാർവതി പൊന്മാ.
കലക്കി.